ഇന്നിപ്പോൾ ഉച്ചക്കത്തെ കുറച്ച് പണികളും എൻ്റെ കുറച്ച് ഒതുക്കലുമാണ് കേട്ടോ വീഡിയോയിൽ കാണിക്കാൻ പോണത്. അപ്പോൾ ദേ 3 കലത്തിന് ഞാൻ വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ചൂടുകാലം ആയതുകൊണ്ട് തന്നെ വെള്ളത്തിന് നല്ല ചിലവാണ്. പോരാത്തതിന് എനിക്ക് കടയിലോട്ടും കൊടുത്തു വിടണം. അതിന് വേണ്ടിയാണ് ഈ 3 കലത്തിലും വെച്ചേക്കണത്. അപ്പോൾ രാവിലെ നമുക്ക് കഴിക്കാനായിട്ട് പുട്ടും പഴവുമായിരുന്നു. പിന്നെ ഞാൻ മോളെ കൊണ്ട് തൈക്കൊണ്ട ക്ലാസ്സിലാക്കിയതിന് ശേഷമാണ് കേട്ടോ ഇപ്പോൾ വീഡിയോ എടുക്കണത്. മോൾക്ക് ഒരു 11 11അല്ല 10 മണിക്കായിരുന്നു ക്ലാസ്. അപ്പോൾ അവളെ കൊണ്ടേ ആക്കി. ഇനി അവൾ വരുമ്പോഴേക്കും വൈകുന്നേരം ഒരു 6 മണിയെങ്കിലും ആകും. അവർക്കിന്ന് പ്രാക്ടീസാണ്, അത് കാരണമാണ് ഇന്ന് ഫുൾ ഡേ ഉള്ളത്. അപ്പോൾ എന്തായാലും ഉച്ചക്കത്തേക്ക് കുറച്ച് ടൊമാറ്റോ റൈസ് ഉണ്ടാക്കാമെന്ന് കരുതി. അതാകുമ്പോൾ കുറച്ച് വേറെ കറിയുടെ ആവശ്യമൊന്നുമില്ലല്ലോ, കുറച്ച് സാലഡ് ഉണ്ടാക്കിയാൽ മാത്രം മതിയല്ലോ. അപ്പോൾ അതിന് വേണ്ട കാര്യങ്ങളൊക്കെ എല്ലാം ഞാൻ റെഡിയാക്കി വെക്കണേണ്. ഇപ്പോൾ വെക്കണില്ല, എന്താണെന്ന് വെച്ചാൽ കഴിക്കണേന് ഒരു അരമണിക്കൂർ മുമ്പ് റെഡിയാക്കാമെന്ന് വിചാരിച്ചു. കുക്കറിലാണ് ഉണ്ടാക്കണത്, അപ്പോൾ പെട്ടെന്ന് കഴിയുമല്ലോ. അപ്പോൾ ഇതെല്ലാം ഞാൻ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കണം. എൻ്റെ എപ്പോഴുള്ള പരിപാടിയാണ് സ്ലാബ് ഏത് നേരം തുണി വെച്ച് ഇങ്ങനെ തുടച്ചുകൊണ്ടിരിക്കും. അതൊരു ശീലമായിപ്പോയി. അപ്പോൾ അതേ മല്ലിയിലേക്ക് 1-2 വട്ടമൊക്കെ കഴുകിയെടുത്തേക്കണേണ്. ഇതിൽ കുറച്ചധികം മണ്ണൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇതിൽ ആ മണ്ണ് മാറ്റാനായിട്ട് എൻ്റെ ഒരു ഇതിൽ ഞാൻ എന്ത് ചെയ്യുമെന്നോ, കഴുകിയതിന് ശേഷം ഒന്ന് ആ മല്ലിയുടെ ഇല ഒന്ന് ചെറുതായിട്ടൊന്ന് കടിച്ച് നോക്കും. അപ്പോൾ മണ്ണില്ലെന്ന് ഞാൻ അങ്ങനെയാണ് കേട്ടോ, എൻ്റെ വിശ്വാസത്തിൽ ഞാൻ അങ്ങനെയാണ് എടുക്കണത്. അപ്പോൾ ദേ സവാളയൊക്കെ എല്ലാവരും അരിഞ്ഞ് റെഡിയാക്കി വെക്കണേന്ന്. ആദ്യം തന്നെ ഞാൻ സാലഡ് ഉണ്ടാക്കി ഫ്രിഡ്ജിലോട്ട് വെക്കണേണ്. അല്ലെങ്കിൽ ആ കഴിക്കണ നേരമാകുമ്പോൾ പിന്നെ സാലഡ് അരിയാനായിട്ടൊരു മടി പോലെ വരും. മോൾക്ക് ഞാൻ ലഞ്ച് കൊടുത്ത് വിട്ടിട്ടുണ്ടായിരുന്നു. അത് ഇതുപോലെ തന്നെ ഒരു തട്ടിക്കൊട്ടൊരു മുട്ട വെച്ചിട്ടൊരു ചെറിയൊരു, വേറെ പച്ചക്കറിയൊന്നും ഇട്ടില്ല, മുട്ട വെച്ചിട്ടൊരു ഫ്രൈഡ് റൈസ് പോലെ സോയാ സോസൊക്കെ ഇട്ട് ഉണ്ടാക്കി കൊടുത്ത് വിട്ടിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ നിന്ന് കഴിച്ചിട്ട് പോണത് കാരണം പിന്നെ ബിസ്ക്കറ്റും ഈ ഒരു റൈസുമാണ് മോൾക്ക് കൊടുത്ത് വിട്ടത്. അപ്പോൾ ഇതെല്ലാം ഒതുക്കി കഴിഞ്ഞതിന് ശേഷം നേരെ ഞാൻ ഹോളിലോട്ടാണ് വരുന്നത്. അപ്പോൾ ഞാൻ ഒറ്റക്കായത് കാരണം കുറച്ച് നേരം ടി വിയിൽ പാട്ടൊക്കെ വെച്ചിട്ടാണ് കേട്ടോ പണി ചെയ്തത്. അപ്പോൾ നമുക്ക് ആരും ഇല്ലാത്തൊരു തോന്നലുണ്ടാവില്ലല്ലോ. അപ്പോൾ ദേ ആദ്യം തന്നെ ഈ കസേരയിലൊരു തുണി വിരിച്ചിട്ട് അതിൻ്റെ പുറത്താണ് കേട്ടോ ഞാൻ കയറി നിൽക്കണല്ലേ. പിന്നെ എൻ്റെ കാലിലഴുക്കൊക്കെ ആ കസേരയുടെ കുഷ്യനിലൊക്കെ ആകുമല്ലോ. ആദ്യം തന്നെ വിരിയൊക്കെ ഒന്ന് മാറ്റണേണ്. അത്യാവശ്യം നല്ല രീതിയിൽ പൊടിയുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഈ വീട് ക്ലീൻ ചെയ്താലും ഈ മാസ്ക് വെക്കും, ഇല്ലെങ്കിൽ എനിക്ക് എട്ടിൻ്റെ പണി കിട്ടും. എന്താണെന്ന് വെച്ചാൽ പിന്നെ തുടങ്ങണേണ് മൂക്കടപ്പ്, തൊണ്ടവേദന, പനി, അങ്ങനത്തെ കുറച്ച് അലർജി കൂടുതലുള്ള കൂട്ടത്തിലാണ്. അപ്പോൾ ദേ കർട്ടനെല്ലാം ഞാൻ തിരുമാനായിട്ട് കുതിർത്തി വെക്കണേണ് ആദ്യം തന്നെ. എന്നിട്ട് കുറച്ച് നേരം കുതിർന്ന് കഴിയുമ്പോഴേക്കും മിഷ്യത്തിലിട്ട് കറക്കിയെടുത്താൽ മതിയല്ലോ. കുറച്ചധികം നാളായിട്ട് ഞാൻ വീടൊക്കെ ഒന്ന് തുടച്ചിട്ട് ഞാൻ മോളുടെ ക്ലാസ് ഉണ്ടായിരുന്ന സമയത്ത് ഞാൻ ഓർക്കും എന്തായാലും ഇനിയിപ്പോൾ ക്ലാസ് പൂട്ടാറായല്ലോ, അപ്പോൾ വെക്കേഷന് ചെയ്യാമെന്ന് ഓർത്തു. അങ്ങനെ വെക്കേഷൻ ഇതിപ്പോൾ മെയ് ആയില്ലേ, അതുവരെ ഇങ്ങനെ നീണ്ടു നീണ്ടു പോയി. എന്താണെന്ന് വെച്ചാൽ മടി പിടിച്ച് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഒന്ന് ക്ലീൻ ചെയ്യാനായിട്ട്. അപ്പോൾ പെട്ടെന്നൊരു ദിവസം ഒരു തോന്നലാണ് ഒന്ന് ക്ലീൻ ചെയ്തേക്കാമെന്ന്. അപ്പോൾ ഞാൻ ഇന്ന് ഹോള് മാത്രമാണ് കേട്ടോ ക്ലീൻ ചെയ്യണത്. ഞാൻ ഒരു ദിവസം കൊണ്ട് എല്ലാ മുറിയും വൃത്തിയാക്കില്ല.
കേട്ടോ. എന്താണ്, ഒരു ദിവസം ഒരു മുറിയാണെങ്കിൽ അടുത്ത ദിവസം അടുത്ത മുറി, അങ്ങനെയാണ്. ഇതിപ്പോൾ കണ്ട ഇങ്ങനത്തെ ജനാലയുണ്ട് കേട്ടോ ഞങ്ങളുടെ ഹോളിൽ. അത് കാണാതിരിക്കാൻ വേണ്ടി ഞങ്ങളൊരു ഫ്രെയിമൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ മന്ദലിൻ്റെ ബാക്കിലൊരു തെർമോക്കോളും വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ പണ്ടത്തെ വീടാണ്. ഇത് ചേട്ടൻ്റെയൊക്കെ ആദ്യത്തെ തറവാടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് മെയിൻറ്റെയിൻ ചെയ്ത് മാറിയതാണ്. അപ്പോൾ അതിൻ്റെ അങ്ങനെ രണ്ട് ജനാലയുണ്ട്. അതിൻ്റെ അകത്ത് ഓരോ ഫോട്ടോ ഫ്രെയിമാണ് കേട്ടോ വെച്ചേക്കണത്. ഫാനിലും അത്യാവശ്യം നല്ല രീതിയിലുള്ള പൊടിയുണ്ട്. എനിക്ക് മെയിനായിട്ട് നടയൊന്ന് ക്ലീൻ ചെയ്യണമെന്ന് അറിഞ്ഞിട്ട് ഇപ്പം ഞാൻ എടുത്തത് കറണ്ട് ബില്ലാണ് കേട്ടോ. എൻ്റെ ഈ നടയുടെ അടിയിലെ ഒരു ചെറിയൊരു തട്ടുള്ളത് കാരണം ആരെങ്കിലും എന്തെങ്കിലും ഒരു ഫയലോ അല്ലെങ്കിൽ ഒരു ബുക്കോ കൊണ്ടുവന്ന് വെച്ചാൽ മതി. പിന്നെ പുറകെ പുറകെ അതിൻ്റെ അകത്ത് നിറച്ച് സാധനങ്ങളായിരിക്കും കേട്ടോ. മെയിനായിട്ട് അതാണ് ഞാൻ ഇന്ന് ഒതുക്കാൻ തന്നെ കാരണം. എനിക്ക് നട എപ്പോഴും നല്ല ക്ലീനായിട്ടിരിക്കാനാണ് ഭയങ്കര ഇഷ്ടം. അപ്പോൾ ചേട്ടൻ പറഞ്ഞു എന്തായാലും ആ ഫയൽ എന്തായാലും അതവിടെ ഇരിക്കട്ടെ, അത് മാറ്റണ്ട, അത് അത്യാവശ്യത്തിന് വേണ്ടതാണ്. അപ്പോൾ ദേ എൻ്റെ ഈ വചനപ്പെട്ടിയിൽ ഒരു 10 രൂപ ഉണ്ട്. ഇത് ഞങ്ങളുടെ അമ്മുമ്മയുടെ ഉണ്ട്. അപ്പോൾ അമ്മുമ്മ ഇപ്പം മരിച്ചിട്ടൊരു 3 വർഷമെങ്കിലായി. അപ്പോൾ അമ്മുമ്മയുടെ ഓർമ്മയ്ക്കായിട്ട് ഞാൻ ആ വചനപ്പെട്ടി തന്നെ എടുത്ത് വെച്ചേക്കണേണ്. വേറെ പേഴ്സിലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ മിസ്സായി പോകുമല്ലോ. നമ്മൾ പെട്ടെന്ന് എന്തെങ്കിലും ഒരു പൈസക്ക് അത്യാവശ്യം വന്നാൽ നമ്മൾ ആ കൂട്ടത്തിൽ അത് എടുത്തു പോകുമല്ലോ എന്ന് വിചാരിച്ചാണ് ഞാൻ ആ വചനപ്പെട്ടിയിൽ എടുത്ത് വെച്ചേക്കണേ കേട്ടോ. അപ്പോൾ ദേ ഇങ്ങനത്തെ ഒരു ഫോട്ടോ ഫ്രെയിം തൂക്കിയിട്ടുണ്ട്. ഇതെൻ്റെ മോളുടെ കുഞ്ഞിലത്തെയാണ്. ഇത് ഞങ്ങൾ മൂന്നുപേരും കൂടിയുള്ളത്. ഇതൊരു 5 വർഷം മുമ്പുള്ളൊരു ഫോട്ടോ ഫ്രെയിമാണ്. അപ്പോൾ ഇത് ഞാൻ TV-യുടെ അവിടെയാണ് കേട്ടോ വെച്ചേക്കണത്. ഈ ഫോട്ടോ ഫ്രെയിമേ ഞങ്ങൾ ഇത് ചെയ്യിപ്പിച്ചതല്ല കേട്ടോ. ഞങ്ങളുടെ ഒരു എന്തെങ്കിലും പരിപാടിയൊക്കെ വരുമ്പോഴേക്കും ഞങ്ങളൊരു ഫോട്ടോഗ്രാഫറിനെ വിളിക്കാറുണ്ട്. ആ ചേട്ടൻ്റെ സ്റ്റുഡിയോയിൽ ഒരു തവണ ചെന്നപ്പോഴേക്കും ആ ചേട്ടൻ അവിടെ ഇത് ഡിസ്പ്ലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കണ്ട് ഞങ്ങളിത് അങ്ങോട്ട് മേടിച്ചുകൊണ്ട് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ദേ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ ഞാൻ തുടക്കലൊക്കെ കഴിഞ്ഞായിരുന്നു. അതൊന്നും എനിക്ക് വീഡിയോ പിടിക്കാൻ പറ്റിയില്ല. അങ്ങനെ ദേ കുളിച്ച് ടൊമാറ്റോ റൈസൊക്കെ ഞാൻ മുമ്പേ തന്നെ അതിൻ്റെ ഇടയ്ക്ക് തന്നെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ പേളിമാണിയുടെ റെസിപ്പി നോക്കിയാണ് കേട്ടോ, യൂട്യൂബിൽ തന്നെ കണ്ടിട്ട് അത് നോക്കിയാണ് ഞാൻ ട്രൈ ചെയ്ത് നോക്കിയത്. അപ്പോൾ ദേ കുക്കറിൻ്റെ എയറൊക്കെ പോയി കഴിഞ്ഞപ്പോഴേക്കും ഇത് തുറന്നപ്പോഴേക്കും കറക്റ്റ് സ്മെല്ല് കിട്ടിയത് എനിക്കൊരു കുഴിമന്തിയുടെ സ്മെല്ലാണ് കേട്ടോ കിട്ടിയത്. അപ്പോൾ വിശന്നിരിക്കണോണ്ടായിരിക്കും അങ്ങനെ തോന്നിയത്. കുറച്ച് നെയ്യ് കൂടി ഒന്ന് തൂകിക്കിടക്കണം കേട്ടോ ഈ ചൂടോട് കൂടി തന്നെ. ഇനിയിപ്പോൾ ഇത് ഞങ്ങൾ കഴിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഞാനും ചേട്ടനും കൂടി ഇരുന്ന് കഴിക്കണേണ്. ഇനിയിപ്പോൾ മോൾ വരുമ്പോഴേക്കും മോൾക്കുള്ളതുകൂടി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതോടുകൂടി എൻ്റെ വീഡിയോ തീരണേണ്. അപ്പോൾ എൻ്റെ വീഡിയോസ് കണ്ട് ഇഷ്ടപ്പെടണമെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം.